ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദുവിനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അനിയുടെ ഫോണിലേക്ക് അനാമികയുടെ കോൾ കൂടെ വരുന്നത്. അപ്പം നന്ദുവിനോട് കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് അനാമികയുടെ കോൾ അറ്റൻഡ് ചെയ്യാണ്. അപ്പം അനാമിക സംശയത്തോട് ചോദിക്കുന്നുണ്ട്, നീ ആരെയാണ് വിളിക്കുന്നത്? എൻ്റെ ഒരു ഫ്രണ്ടിനാന്ന് പറഞ്ഞപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഓ നന്ദുവിനെ ആയിരിക്കും അല്ലേ, നന്ദുവിനെ ആണെങ്കിൽ തന്നെ എന്താന്നൊക്കെ പറഞ്ഞിട്ട് അനി ചൂടാവുന്നുണ്ട്. അതിനുശേഷം നീ വെറുതെ ഇങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ അനി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാൻ സംശയിക്കുന്നത് മാത്രമല്ല, നീ പലപ്പോഴും എന്നെക്കാട്ടിലും പ്രയോറിറ്റി കൊടുക്കുന്നത് അവൾക്കാണ്. അപ്പം ഞാൻ മാത്രമല്ല, ഏതൊരു പെൺകുട്ടിയാണെങ്കിലും സംശയിച്ചു പോകുന്നതേ ഞാൻ സംശയിക്കുന്നുള്ളൂ എന്ന് അനാമിക പറയുന്നുണ്ട്. അപ്പം കുറച്ചൊരു ദേഷ്യത്തോടു കൂടി തന്നെ അനി പറയുന്നുണ്ട്, ശരി അത് വിട്, നീ ഇപ്പം എന്തിനാ വിളിച്ചത്? അപ്പം അനാമിക സ്നേഹത്തോട് പറയാണ്, നിൻ്റെ ഒന്ന് ശബ്ദം കേൾക്കണം തോന്നിയിട്ടാണ് ഞാൻ വിളിച്ചത്, അതാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ആവുകയും ചെയ്തു, തല്ലുകൂടിയല്ലേ ചെയ്തത്, ഇനി എന്തായാലും ഞാൻ വെക്കാം, പിന്നീട് വിളിക്കാം. ശരി എന്ന് അനി പറയാണ്. അപ്പം അനാമിക വീണ്ടും ദേഷ്യം വേണം, ഓ ഇനി ഞാൻ വെച്ചിട്ട് വേണമായിരിക്കും അവളെ വേഗം വിളിക്കാൻ. അതൂടെ ആയപ്പോഴേക്കും അനിയുടെ കൺട്രോള് പോവുകയാണ്. അനി പറയുന്നുണ്ട്, അനാമികെ ഇതിങ്ങനെ വെച്ച് വളർത്തരുത്, അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ അനാമിക കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ ശരി ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അതേസമയം കോള് കട്ട് ചെയ്തതിന് ശേഷം നന്ദു വിചാരിക്കുന്നുണ്ട്, എന്തായിരിക്കും അനി പറയാൻ പോയത്, എന്നെ ഇഷ്ടമാണെന്നായിരിക്കുമോ? അതേസമയം അനി വിചാരിക്കുന്നുണ്ട്, ഇനി നന്ദുവിനെ വിളിക്കണോ? വേണ്ട, വിളിച്ചിട്ട് അവൾക്ക് മോഹം കൊടുത്തിട്ട് അവളെ നിരാശപ്പെടുത്തുന്നത് ശരിയല്ല. ഈ വീട്ടിലുള്ളവർ ഞാനും അനാമികയും ഒരുമിക്കണമെന്ന് പറയുമ്പോൾ നന്ദുവിനെ വിളിച്ച് അനാവശ്യമായി അവളുടെ മനസ്സിൽ ഒരുപാട് മോഹങ്ങൾ കുത്തിക്കയറ്റുന്നത് നല്ലതല്ല. ഓരോ ഭാഗത്തായിട്ട് ഓരോരുത്തരും വിഷമിച്ചിരിക്കുകയാണ്. അനാമിക ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ അനിയാണെങ്കിൽ നന്ദുവിനെ കുറിച്ച് ആലോചിച്ച്, നന്ദു ആണെങ്കിൽ അനിയെക്കുറിച്ച് ആലോചിച്ച്, അനാമിക ആണെങ്കിൽ അനിയെക്കുറിച്ച് ആലോചിച്ച്, ഇവരാകെ മൊത്തം ഇങ്ങനെ ട്രയാങ്കിൾ ലവ് സ്റ്റോറിയിൽ പെട്ട് കിടക്കുകയാണ്. നന്ദു അനിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഫോണിലേക്ക് മെസ്സേജ് ടോൺ വരുന്നത്. എടുത്തു നോക്കുമ്പോൾ വോയിസ് നോട്ടാണ്. അനിയുടെ ശബ്ദ സന്ദേശമായിരുന്നു, ഞാൻ പുറത്തുണ്ട്, ഒന്ന് പുറത്തേക്ക് വരാവോ? നന്ദു ചുറ്റിലും നോക്കിയിട്ട് ആരും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഒരു ചെറിയ ചെടിയുടെ മറവിലായിട്ട് അനി നിൽക്കുന്നുണ്ടായിരുന്നു. അനി ചൂളം വിളിച്ച് അങ്ങോട്ടേക്ക് വിളിപ്പിക്കുകയാണ് നന്ദുവിനെ. അനിയുടെ അരികിലേക്ക് പോയിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ അനി ഈ നേരത്ത്? കുറേ ദിവസമായിട്ട് എൻ്റെ മനസ്സിങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കുക, ഒരു കാര്യം പറയണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള സാഹചര്യം കിട്ടുന്നില്ല. നന്ദു അടുത്തെത്തുമ്പോൾ അത് പറയാനും പറ്റുന്നില്ല. അപ്പം നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചത് തന്നെയാ അനി പറയാൻ പോകുന്നതെന്ന് തോന്നുന്നു. എന്താ പറയാൻ വന്നത് നന്ദു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി നന്ദുവിനെ തന്നെ നോക്കി സ്നേഹത്തോട് ചോദിക്കുകയാണ്, നന്ദുവിൻ്റെ ഇപ്പോഴത്തെ വിഷമത്തിന് കാരണം എന്താ? അപ്പോൾ പതറിക്കൊണ്ട് തന്നെ നന്ദു പറയുന്നുണ്ട്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് വിഷമത്തിന് കാരണമൊന്നുമില്ല, എന്നോട് കള്ളം പറയരുത്. അനി പറയാണ്, നമ്മൾ പരിചയപ്പെട്ടിട്ടിപ്പോൾ മാസങ്ങളായി, അന്നത്തെ നന്ദു അല്ല ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. നിനക്ക് ഒരുപാട് മാറ്റമുണ്ട്, നിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഭാരമുണ്ട്, അത് പക്ഷേ നീ ആരോടും തുറന്നു പറയുന്നില്ല, നിൻ്റെ നയനേച്ചിയോട് പോലും. അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അനിക്കെന്താ എന്നോട് പറയാനുള്ളത്? അപ്പം അനി പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് നിനക്കറിയാം, എൻ്റെ മനസ്സിലുള്ളത് തന്നെയാ നിൻ്റെ മനസ്സിലുള്ളതും.
എന്താ അനിയുടെ മനസ്സിൽ? അപ്പം അനി പറയുന്നുണ്ട്, എന്താ നിൻ്റെ മനസ്സിൽ? ആണുങ്ങളാ ആദ്യം പറയണ്ടേ, നന്ദു പറയുന്നുണ്ട്. അപ്പം അനി ചോദിക്കുകയാണ്, എന്താ ഞാൻ പറയേണ്ടത്? ഇന്നത്തെ കാലത്ത് ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ഇന്നെല്ലാത്തിനും മുൻകൈ എടുക്കുന്നത് പെൺകുട്ടികളാ നന്ദു, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നന്ദു, നിൻ്റെ മനസ്സിൽ എന്താ? അപ്പോഴും നന്ദു ഇങ്ങനെ ആകെ വിഷമിച്ച് പറയാനുള്ളൊരു ബുദ്ധിമുട്ടോട് കൂടി നിൽക്കുകയാണ്. അപ്പം അനിയനോട് വീണ്ടും ചോദിക്കുകയാണ്, എന്നാലും അനിക്ക് പറഞ്ഞൂടെ അനിയുടെ മനസ്സിലെന്താന്ന്? അവസാനം അനി തന്നെ പറയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് അനാമികയല്ല നിന്നെ കല്യാണം കഴിക്കാനാണ് താല്പര്യം. കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ തന്നെ അനിയിൽ നിന്ന് കേട്ടപ്പോൾ നന്ദു സന്തോഷത്തോടു കൂടി പറയാണ്, എനിക്ക് അനിയെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അനി ചോദിക്കുന്നുണ്ട്, പിന്നെന്താ അത് പറയാൻ ഒത്തിരി താമസിച്ചത്? അപ്പം ചെറിയൊരു ചമ്മലോടുകൂടി പ്രണയത്തോടു കൂടി നന്ദു പറയുന്നുണ്ട്, അനിയും ഇതുവരെ അത് പറഞ്ഞില്ലല്ലോ. അത് കേട്ടപ്പോൾ അനിക്ക് സന്തോഷമായിട്ട് രണ്ടുപേരും കൂടെ ചേർന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അവരങ്ങനെ പ്രണയത്തോടു കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടുള്ള ആ ഒരു ദുസ്വപ്നം കണ്ടിട്ടാണ് അനാമിക ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നത്. ആ ഒരു സ്വപ്നത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ അനാമിക വിചാരിക്കുന്നുണ്ട്, ഞങ്ങളുടെ കല്യാണം കഴിയുന്നതുവരെ അവൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നം തന്നെയാണ്. അത്രത്തോളം അനി അവൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞാലും അവൾ ഞങ്ങൾക്കിടയിൽ പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. അതേസമയം അനന്തപുരിയിൽ അനി ഉറക്കമൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങോട്ടേക്ക് വന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, അനി എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ? അത് പിന്നെ അനി ഇങ്ങനെ ഒന്നും പറയാൻ പറ്റാത്ത സങ്കടത്തിലിരിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എനിക്കറിയാം അനിയുടെ മനസ്സിൽ എന്താന്ന്. അതേപ്പറ്റി ആദർശേട്ടനോടൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ സംസാരിച്ചാൽ എന്നെ കൊല്ലും. അല്ലെങ്കിലും ചെറിയ കാര്യങ്ങളിങ്ങനെ വലുതാക്കാൻ ശ്രമിക്കരുത് അനി. അനിയുടെ മനസ്സിലൊരു വേദനയുണ്ട്. അത് പരിഹരിക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാളും വലിയ വേദന അനിക്ക് അനുഭവിക്കേണ്ടി വരും, നിന്നെ സ്നേഹിക്കുന്നവരുടെ വിഷമം കണ്ടിട്ട്. അപ്പോൾ അവസാന കച്ചിത്തുരുമ്പായിട്ട് അനി വീണ്ടും ചോദിക്കുകയാണ്, എനിക്ക് ഏട്ടത്തിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പം നയന തീർത്ത് പറയുന്നുണ്ട്, കല്യാണം ഉടനെ വേണ്ട, നീട്ടിവെക്കണം എന്നാണെങ്കിൽ അത് എന്നോട് പറയണ്ട. അതുപോലെ തന്നെ അനിയുടെ മനസ്സിൽ മറ്റേതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും പറയണ്ട. അനാമികയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെയും സ്വപ്നം കാണണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. അനാമിക എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് നേരത്തെ വിളിച്ചപ്പോൾ അനിയുടെ ഫോണ് എൻഗേജ്ഡ് ആയിരുന്നല്ലോ. ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നേ? അപ്പം അനി ചോദിക്കുന്നുണ്ട്, അത് ആരോടാണെന്ന് അവൾ പറഞ്ഞോ? അതൊന്നും പറഞ്ഞില്ല. അനിയുടെ മനസ്സിലൊരു കരടുണ്ട്, അത് മാറ്റിക്കളയണമെന്ന് പറഞ്ഞു. ദേ എന്നെ വിളിച്ചത് നന്നായി. മുത്തശ്ശനെയോ അനിയുടെ വല്യമ്മയോ വിളിച്ചിരുന്നെങ്കിൽ സംഗതി കുഴഞ്ഞേനെ. അനിക്കതുകൂടെ കേട്ടപ്പോൾ ദേഷ്യം വരികയാണ്. അനി പറയുന്നുണ്ട്, അവളെ കല്യാണം കഴിക്കുന്നുണ്ടെന്ന് കരുതി എനിക്കെൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഒഴിവാക്കാൻ പറ്റുമോ? അപ്പം നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഒഴിവാക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. പക്ഷേ അനാമികയെ ഒഴിവാക്കരുതെന്ന് മാത്രമേ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. അനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നെങ്കിൽ അത് തുടക്കത്തിലേ പറയായിരുന്നല്ലോ. അനാമിക ആദ്യം തന്നെ ഇവിടെ വന്നപ്പോൾ അതെല്ലാവരെയും അറിയിക്കായിരുന്നു. അറ്റ്ലീസ്റ്റ് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു. എങ്കിൽ ഞാൻ തന്നെ അത് ആദർശേട്ടനോട് പറഞ്ഞേനെ. പക്ഷെ അനി അപ്പോഴും സങ്കടത്തോടെ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന ബന്ധം അതങ്ങനെയൊന്നും നടക്കില്ല എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് കൂടിയാ ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നേ. അതുകൂടെ കേട്ടപ്പോൾ നയന പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ആരോടും പറയാത്തത് തന്നെയാണ് നല്ലത്.
നടക്കാത്ത ബന്ധത്തിന് പിന്നാലെ എന്തിനാ അനി നമ്മൾ പോകുന്നേ? അപ്പം അനി സങ്കടത്തോടെ പറയുന്നുണ്ട്, ജീവിതത്തിൽ ഞാൻ ഇതുപോലെ സങ്കടം അനുഭവിച്ചിട്ടില്ല. അപ്പം നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ ടെൻഷനൊക്കെ അനാവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ നമ്മൾ വിവേകത്തോടെ ചിന്തിക്കണം, വീട്ടുകാർക്കൊപ്പം നിൽക്കണം. ഞാനെന്നും എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയേ നിന്നിട്ടുള്ളൂ. ഇപ്പോഴും വന്നു കയറിയ വീട്ടിലുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. എന്നിട്ടും എനിക്ക് പലരിൽ നിന്നും സ്നേഹം കിട്ടുന്നില്ല, പരിഗണന കിട്ടുന്നില്ല. അതൊക്കെ ത്യജിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ചില നേരത്ത് അങ്ങനെ വേണം. നമ്മൾ നമ്മുടെ സുഖവും സന്തോഷമൊക്കെ മാറ്റിവെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം. അതുകൊണ്ട് നമുക്ക് ഗുണമേ ഉണ്ടാവൂ. അങ്ങനെ ഒരു ഉപദേശം അനിക്ക് കൊടുത്തിട്ടാണ് നയന അവിടുന്ന് പോകുന്നത്. അനിയാണെങ്കിൽ വീണ്ടും സങ്കടത്തിൽ തന്നെയാണുള്ളത്. അങ്ങനെ രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. നവ്യയും അഭിയും കിടക്കുകയാണ്. ഒരുപാട് സമയമൊക്കെ വൈകി ഉറങ്ങുന്ന ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നവ്യയുടെ ഫോൺ ബെല്ലടിയുന്നത്. പെട്ടെന്ന് ഞെട്ടിയിട്ട് നവ്യ എടുത്തു നോക്കുന്ന സമയത്ത് നിർമ്മലിൻ്റെ കോളാണ്. അത് കണ്ടപ്പം നവ്യ വേഗം ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് അവളിങ്ങനെ ടെൻഷനും പേടിയും കൊണ്ട് വിചാരിക്കുകയാണ്, ഇവരെന്തിന് ഈ സമയത്ത് വിളിക്കുന്നത്? കാരണം അഭി തൊട്ടടുത്ത് തന്നെ കിടക്കുന്നുണ്ടല്ലോ, അഭി അറിയുന്നില്ല എന്നുള്ളൊരു ധാരണയിലാണ് അവൾ ചിന്തിക്കുന്നത്. പക്ഷെ അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കൊള്ളാം മോനെ, നീ കൃത്യസമയത്ത് തന്നെയാണ് വിളിച്ചത്, രാത്രിയിൽ ഇവളെ ഉറക്കരുത്. അങ്ങനെയൊക്കെ അഭി മനസ്സിൽ ചിന്തിക്കുകയാണ്. പക്ഷെ അഭി ഉറങ്ങുന്ന പോലെ തന്നെ കിടക്കുകയാണ്. നവ്യ നോക്കുന്ന സമയത്തൊക്കെ അഭി നല്ല ഉറക്കത്തിലാണ്. നവ്യ പേടിയോടുകൂടി അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. നവ്യ തിരിച്ചു വിളിക്കുന്ന സമയത്ത് നിർമ്മൽ ഫോൺ എടുക്കുകയാണ്. എവിടെയടി, ബെഡ്റൂമിലാണോ? അപ്പം നവ്യ ശബ്ദം താഴ്ത്തിയിട്ട് പറയുന്നുണ്ട്, അതെ, അവിടെ വെച്ച് നീ എന്നോട് സംസാരിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങ്. അതായത് നിർമ്മല ആ വീടിൻ്റെ പുറത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ആ എന്ന് പേടിയോടെ പറയാണ് നവ്യ. അപ്പം നിർമ്മല കുറച്ച് അധികാരത്തോടെ പറയുന്നുണ്ട്, പെട്ടെന്ന് ഇറങ്ങി വാടി. ആ ശരി എന്ന് പറഞ്ഞിട്ട് നവ്യ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അഭിയെ നോക്കി പേടിച്ച് പേടിച്ചിട്ടാണ് നവ്യ പുറത്തേക്ക് ഇറങ്ങുന്നത്. അഭി നല്ല ഉറക്കത്തിലാണെന്നുള്ളൊരു വിശ്വാസത്തിൽ. അപ്പം നവ്യ വാതിലടച്ചപ്പം അഭി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് വിചാരിക്കുകയാണ്, പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് ആരും അറിയില്ലെന്ന വിശ്വാസം. ഇതെല്ലാം എൻ്റെ അറിവോടുകൂടി തന്നെ ആടി. അഭി ഒരു വിജയിച്ച മട്ടിലാണ് പറയുന്നത്. നവ്യ വീടിന് പുറത്തെത്തിയ സമയത്ത് ചുറ്റിലും നോക്കുകയാണ്. അവിടെ എവിടെയും നിർമ്മലിനെ കാണുന്നില്ല. അപ്പം നവ്യ വീണ്ടും അവൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെയെന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ് നിർമ്മൽ. അപ്പം നവ്യ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നിന്നെ കാണാൻ. ഞാൻ ഒരിക്കലും പുറത്തേക്ക് ഇറങ്ങി വരില്ല. എങ്കിൽ ഞാൻ മതിൽ ചാടി അങ്ങോട്ടേക്ക് വരട്ടെ? അങ്ങനെയെങ്കിൽ നിന്നെ പോലീസിൽ ഏൽപ്പിക്കും, നവ്യ പറയാണ്. അപ്പം നിർമ്മൽ ചിരിച്ചുകൊണ്ട് പറയും, അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് പോലീസുകാരോട് ഒരുപാട് കഥകൾ പറയേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കും. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നവ്യക്ക് പേടിയാവുകയാണ്. അപ്പം നവ്യ സങ്കടത്തോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നേ? ഇത് ഭീഷണിയല്ല, എൻ്റെ മനസ്സിൽ കുറേ കാലമായിട്ടൊരാഗ്രഹമുണ്ട്, അത് നടന്നേ പറ്റൂ. അപ്പം നവ്യ ഗത്യന്തരില്ലാതെ ചോദിക്കുകയാണ്, എന്താ നിനക്ക് വേണ്ടത്? വേണ്ടതെന്താന്നൊക്കെ ഞാൻ പറയാം. ഏതായാലും ഞാൻ അനന്തപുരി തറവാടിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു.
ഇനി ഏത് നിമിഷവും അകത്തേക്ക് കയറാൻ സാധ്യതയുണ്ട്. അപ്പം നവ്യ ദേഷ്യത്തോടെ വീണ്ടും പറയുന്നുണ്ട്, നീ നിന്റെ പാട് നോക്കി പോകൂ നിർമ്മൽ. ഞാനിപ്പോൾ പോവാം, പക്ഷേ ഇനി പല രാത്രികളിലും ഞാൻ നിന്നെ തേടി അലയും ഇവിടെ ഈ വീട്ടിൽ. Good night darling. ഭർത്താവിന്റെ അടുത്ത് കിടന്ന് എന്നെ സ്വപ്നം കൊണ്ട് ഉറങ്ങിക്കോ നീ. നവ്യ വെറുപ്പോടും പേടിയോടും കൂടിയാണ് നിർമ്മൽ പറയുന്നതൊക്കെ കേട്ട് നിൽക്കുന്നത്. അതിനുശേഷം അവൻ കോള് കട്ട് ചെയ്യാണ്. അങ്ങനെ സമാധാനത്തോടു കൂടി തിരിച്ച് നവ്യ മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പം അഭി വേഗം ഉറങ്ങുന്നത് പോലെ കണ്ണുകൾ അടച്ച് കിടക്കുകയാണ്. അപ്പോൾ അഭി ഉറങ്ങുകയെന്ന് മനസ്സിലാക്കിയിട്ട് നവ്യ വേഗം സമാധാനത്തിൽ പുതപ്പെടുത്തിട്ട് കിടക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും അഭി ലൈറ്റ് ഇടുകയാണ് റൂമിൽ. അപ്പം നവ്യ ഞെട്ടിയിട്ട് നോക്കും പേടിയോടുകൂടി. അപ്പോൾ അഭി ചോദിക്കും, അല്ല നീ ഉറങ്ങിയില്ലേ? അപ്പം നവ്യ ചെറിയൊരു പതർച്ചയോടെ പറയുന്നുണ്ട്, ഉറങ്ങി, അത് ഇടയ്ക്ക് ഉണർന്നതാ. അല്ല അതെന്ത് പറ്റി? സാധാരണ ഈ സമയത്ത് പോത്തുപോലെ കിടന്ന് ഉറങ്ങുന്നതാണല്ലോ. അത് പിന്നെ എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി. അത് ശരി. അല്ല നിനക്കെന്താ ഒരു ടെൻഷൻ പോലെ? നവ്യ അവിടെ ബെഡിലിരുന്നപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്. ഏയ് എനിക്കൊരു ടെൻഷനും ഇല്ല. മുഖത്തൊരു ഭയമുണ്ടല്ലോ, അഭി ചോദിക്കുകയാണ്. അപ്പം നവ്യ പറയും, ഞാനെന്തിനാ ഭയക്കുന്നേ? ആരെയാ ഭയക്കുന്നേ? അതെനിക്കറിയില്ലല്ലോ. നീ ഇടയ്ക്ക് പുറത്തു പോയിരുന്നോ? മുറിക്ക് പുറത്ത്? അഭി ചോദിക്കുകയാണ്. ഏയ് ഇല്ല, പോയില്ല. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന സമയം മുറി തുറന്ന് പുറത്തേക്ക് പോകുന്ന ശീലം നിനക്കില്ലല്ലോ? അപ്പം നവ്യ കുറച്ച് ചൂടായിക്കൊണ്ട് പറയാണ്, നീ എന്ത് അനാവശ്യം ഈ പറയുന്നേ? ദേ വെറുതെ നിന്റെ സ്വഭാവം എന്റെ മേത്ത് കെട്ടിവെക്കരുത് കേട്ടോ. എനിക്കങ്ങനെ ഒരു സ്വഭാവമൊന്നുമില്ല, അഭി പറയാണ്. അപ്പം നവ്യ ഒന്നും മിണ്ടാതെ അവിടെ കിടന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട, എന്നോട് നിനക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് നീ നല്ല പെൺകുട്ടികളെ കണ്ടാ വലവീശി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അഭി പറയാണ്, അത് തന്നെയാണ് എനിക്ക് നിന്നോട് അങ്ങോട്ടും പറയാനുള്ളത്. ഇത്തിരി തൊലി വെളുപ്പും കാണാൻ ഭംഗിയൊക്കെ ഉള്ളതുകൊണ്ട് നിനക്ക് ആൺകുട്ടികളെ അങ്ങോട്ട് ചെന്ന് വലവീശി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നവ്യ ദേഷ്യത്തോട് ചോദിക്കാണ്, വഴക്കുണ്ടാക്കാനാണോ ഇപ്പോൾ ഉണർന്നത്? ഞാൻ വഴക്കിട്ടതൊന്നുമല്ല, കാര്യം പറഞ്ഞതാ. അപ്പം ചെറിയൊരു നീരസത്തോടു കൂടി നവ്യ പറയുന്നുണ്ട്, നീ കെട്ടിയ താലി മരണം വരെ എന്റെ കഴുത്തിൽ കാണും. പക്ഷെ അഭി വിചാരിക്കുകയാണ് മനസ്സിൽ, ഇല്ലടി, നിന്റെ കഴുത്തിലെ താലി ഉറപ്പില്ലാത്ത താലിയാ, ഇതൊരുപാട് കാലം നിന്റെ കഴുത്തിലുണ്ടാവില്ല. നിർമ്മൽ ഇവളെ നന്നായിട്ട് ഭയപ്പെടുത്തിയെന്നാ തോന്നുന്നേ. വെൽഡൺ മോനെ, വെൽഡൺ. അഭി ഇതൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ അഭിയുടെ കളികളെ ഇതൊന്നും മനസ്സിലാക്കാതെ നവ്യ പേടിയോടുകൂടി അഭിയെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു കിടന്നുറങ്ങുകയാണ്. ആദർശ് ഓഫീസിലുള്ള ഒരുപാട് വർക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നയന അങ്ങോട്ടേക്ക് ചായയും കൊണ്ട് വരുന്നത്. ദാ ചൂട് ചായ കുടിക്ക്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ നിന്നോട് അതിന് ചായക്ക് ചോദിച്ചില്ലല്ലോ. അല്ല, തലപുകഞ്ഞിരിക്കുമ്പോൾ നല്ല ചൂട് ചായ കിട്ടിയാൽ നല്ലതായിരുന്നെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നല്ലോ. പക്ഷേ ആദർശ് ദേഷ്യത്തോടെ പറയും, എന്ന് കരുതി ചോദിക്കുമ്പോൾ മാത്രം കൊണ്ടു തന്നാൽ മതി, അല്ലാത്തപ്പോൾ വേണ്ട. മനസ്സിനകത്ത് മുഴുവൻ മാറാലയാ, അത് വെച്ചിട്ട് എന്തിനാ ചോദിക്കാതെ ഓരോന്ന് കൊണ്ടുത്തരുന്നേ? അപ്പം നയന പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നാളെ മുതൽ ഞാൻ അടുക്കളയിൽ കയറുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ നാളെ മുതൽ ആദർശേട്ടൻ്റെ അമ്മ എന്നെ ചോദ്യം ചെയ്യരുത്. നിനക്കേ ഇവിടെ ഒരു വീട്ടുജോലിക്കാരിയുടെ സ്ഥാനം മാത്രമേ എൻ്റെ അമ്മ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് നീ അടുക്കളയിൽ കയറിയേ പറ്റൂ, ആദർശ് പറയാണ്. അപ്പം നയനയെ വിട്ടുകൊടുക്കുന്നില്ല. രണ്ടും കൂടെ പറയല്ലേ, മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. അല്ലാതെ എൻ്റെ ഭർത്താവും അമ്മായിയമ്മയും ഇനി എന്നെ സ്നേഹിക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പാ. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആദർശേട്ടൻ്റെ മുത്തശ്ശനുമായിട്ട് ബന്ധമുണ്ടായത്. എന്നാ ജനിച്ചപ്പം മുതൽ കാണുന്നതല്ലേ ആദർശേട്ടൻ മുത്തശ്ശനെ. അപ്പോൾ എന്നെപ്പോലെ ഒന്ന് അഭിനയിക്കെങ്കിലും ചെയ്തൂടെ? ആ മുത്തശ്ശന് വേണ്ടിയെങ്കിലും ഒന്ന് സ്നേഹം ഉള്ളതുപോലെ അഭിനയിച്ചൂടെ? അപ്പോൾ ആദർശ ദേഷ്യത്തോടെ പറയാണ്, എനിക്ക് നിന്നെപ്പോലെ അഭിനയം അത്ര വശയില്ല, അതുകൊണ്ട് തന്നെ അഭിനയിക്കാനും അറിയില്ല. അപ്പം നയന ദേഷ്യത്തോടെ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങിത്തരാം, പക്ഷേ പിന്നാലെ വന്ന് വിളിക്കരുത്. നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ നിൽക്കണം. എന്നാൽ എൻ്റെ മനസ്സറിയാൻ, എൻ്റെ താല്പര്യങ്ങൾ അറിയാൻ സ്വന്തം ഭർത്താവ് പോലും നിൽക്കുന്നില്ല. പക്ഷേ ആദർശ ദേഷ്യത്തോടെ പറയും, നീ കൂടുതൽ സംസാരിക്കണ്ട, നീ ഇവിടെ നിന്ന് പോവാൻ നോക്ക്. ഇനി നീ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാലേ ഈ ചായ എടുത്ത് ഞാൻ നിൻ്റെ മുഖത്തേക്ക് ഒഴിക്കും. അത് കേട്ടുകൊണ്ടാണ് മൂർത്തി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നീ മോളോട് വഴക്കിടുകയാണോ? പെട്ടെന്ന് പതറിക്കൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, ഏയ് അല്ല മുത്തശ്ശ, ഞാൻ ചായ നന്നായിട്ടുണ്ടെന്ന് പറയായിരുന്നു. നല്ല ഏലക്കായൊക്കെ ഇട്ട് നല്ല മസാല ചായയാ. അപ്പം നയന പറയാണ്, അതിന് ഇതിൽ ഏലക്കായൊന്നും ഇട്ടിട്ടില്ലല്ലോ. മൂർത്തിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ആദർശിൻ്റെ അഭിനയമാണെന്ന്. അപ്പോൾ ആദർശ് പതറിക്കൊണ്ട് പറയാണ്, അപ്പോൾ പിന്നെ മസാല ഇട്ട ചായപ്പൊടി ആയിരിക്കും ചേർത്തിട്ടുണ്ടാവുക. പക്ഷെ നയന അവൻ്റെ അഭിനയത്തിന് കൂടെ നിൽക്കാതെ പറയുന്നുണ്ട്, മസാലയൊന്നും ഇട്ടിട്ടില്ല, സാധാരണ തേയിലയാണ് ഇട്ടത്. ആദർശ് ചിരിച്ചുകൊണ്ട് അഭിനയിച്ച് പറയാണ്, എന്തായാലും ശരി, ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതിന് നീ ചായ കുടിച്ചില്ലല്ലോ? അത് ഞാൻ കുറച്ച് ചായ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ആകെ ജോലി ചെയ്ത് തല ചൂടായി നിന്നപ്പോഴാ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എനിക്ക് ചായയുമായിട്ട് വന്നത്. നയനയെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് പറയാണ് ആദർശ്. അപ്പം നയന, എൻ്റെ അമ്മ എന്തൊരു അഭിനയം ഇതെന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. എൻ്റെ മനസ്സ് ഇവൾക്ക് കൃത്യമായിട്ടറിയാം, ആദർശ് പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൻ്റെ മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവരുടെയും മനസ്സ് മോൾക്ക് കൃത്യമായിട്ടറിയാം. അതുപോലെ തന്നെ ഈ വീട്ടിലുള്ള എല്ലാവരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് മോള് ജീവിക്കുന്നത്. എന്നാൽ പലപ്പോഴും മോളുടെ താല്പര്യങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, നീ പോലും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ എന്താ അങ്ങനെ പറഞ്ഞത്? ഞാനിപ്പോൾ ഒരുപാട് സമയം ഇവൾക്ക് വേണ്ടി മാറ്റിവെക്കാറുണ്ട്. ഇവളുടെ കാര്യങ്ങൾ നോക്കിയിട്ടേ ഞാനിപ്പോൾ എൻ്റെ കാര്യങ്ങൾ പോലും ചെയ്യാറുള്ളൂ. നയനയെ നോക്കിക്കൊണ്ടാണ് ആദർശ് പറയുന്നത്. ശരിയാണോ മോളെ ഈ പറയുന്നത്? മുത്തശ്ശൻ നയനയോട് ചോദിക്കുകയാണ്. അപ്പം നയന ഒന്ന് കൂർപ്പിച്ച് നോക്കുന്നുണ്ട് ആദർശിനെ. അപ്പോൾ ആദർശ് ഒന്നും പറയാതെ തലതാഴ്ത്താണ്. അപ്പം നയന വേഗം പറയുന്നുണ്ട്, ആ ശരിയാണ് മുത്തശ്ശ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നെ ആശ്വസിപ്പിക്കാനായിട്ട് അഭിനയിക്കരുത് രണ്ടുപേരും, അതെനിക്കൊട്ടും ഇഷ്ടമല്ല. അഭിനയം എന്നായാലും പിടിക്കപ്പെടും, അതിന് ദയവായിട്ട് ഓരോ കാരണങ്ങൾ കണ്ടെത്തി തരും. അതുകൊണ്ട് പരമാവധി സത്യസന്ധമായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്. വളഞ്ഞ വഴി കൂടി പോയാൽ ജീവിതം കരിഞ്ഞു പോവും. അദ്ദേഹം ആദർശിനെ ഉപദേശിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാണ്.
അപ്പോൾ അതിനുശേഷം നയന ആദർശിനോട് പറയുന്നുണ്ട്, കേട്ടല്ലോ പറഞ്ഞത്. അപ്പോൾ ആദർശം വിട്ടുകൊടുക്കൂല, അതെ നിനക്കും കൂടി വേണ്ടിയാ പറഞ്ഞത്, ഏതായാലും നീ പറഞ്ഞിട്ടുള്ള അത്രയും കള്ളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം നയന സങ്കടത്തോടെ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു വലിയ കള്ളത്തിന് കൂട്ടുനിന്നു. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുകയും ചെയ്തു. അതെന്നെ ഉയർത്തിക്കാട്ടി എന്നെ താറടിക്കണ്ട. ഞാൻ ചെയ്ത തെറ്റിന് 1000 തവണ മാപ്പും പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് നയന അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല ചായ കുടിക്കുന്നുണ്ടോ അതോ? അപ്പം ആദർശ് പറയാണ്, കുടിച്ചോളാം. അപ്പം സന്തോഷം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ നയന അവിടുന്ന് പോകുന്നുണ്ട്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.